എറണാകുളത്ത് ലോക്‌സഭ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. 3094 വോട്ടിംഗ് യന്ത്രങ്ങൾ പരിശോധന പൂർത്തിയാക്കി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് 20,000-ത്തോളം ജീവനക്കാരെ പോളിംഗ് ദിനത്തിൽ വിന്യസിക്കും. വിവരങ്ങളുമായി എ ടി അശ്വതിയുണ്ട്. അശ്വതി, എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് പൂർത്തിയായി വരുന്നത്? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ എറണാകുളം ലോക്‌സഭ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
വിദ്യ, ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ജില്ലയിലെ ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കളക്ടറുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള യോഗം കൂടുകയും ഒപ്പം തന്നെ ആ യോഗത്തിൽ തീരുമാനങ്ങൾ എടുക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. 3094 വോട്ടിംഗ് യന്ത്രങ്ങൾ പരിശോധന പൂർത്തിയാക്കി വോട്ടിങ്ങിന് സജ്ജമാക്കിയിരിക്കുകയാണ്. ഭാരത് ഇലക്ട്രോണിക്സ് കമ്പനിയുടെ M3 model യന്ത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. 2980 വീതം കൺട്രോൾ യൂണിറ്റുകളും ബാലറ്റ് യൂണിറ്റുകളും 3209 VVPAT മെഷീനുകളും തയ്യാറാണ്. സ്ഥാനാർത്ഥികളുടെ വരവ് ചിലവ് കണക്കുകളുടെ പരിശോധനകളും സ്ക്വാഡുകൾ പരിശോധിക്കും. 3 വീതം ഫ്ലൈയിങ് സ്ക്വാഡുകൾ, സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ, വീഡിയോ സർവൈലൻസ് ടീമുകൾ, ഒരു വീഡിയോ വ്യൂവിംഗ് ടീം, ഒരു അക്കൗണ്ടിംഗ് ടീം എന്നിവയാണ് ഈ രംഗത്തുള്ളത്. 2545 ഉദ്യോഗസ്ഥരെയാണ് ഈ സ്ക്വാഡുകൾക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പോളിംഗ് ദിവസം നിരവധി ജീവനക്കാരുടെ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നിയമനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. 20,000 ജീവനക്കാരുടെ ആവശ്യമാണ് നിലവിൽ കണക്കാക്കപ്പെടുന്നത്. 2545 ജീവനക്കാരെ ഇതിനോടകം നിയമിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരുടെ നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൂത്തുകളിലേക്ക് ജീവനക്കാരെയും സാമഗ്രികളും എത്തിക്കാൻ 237 ബസ്സുകളും 15 മിനി ബസ്സുകളും ഒരു ബോട്ടും 400 ലൈറ്റ് മോട്ടോർ വാഹനങ്ങളും വാടകയ്ക്കെടുക്കും. ഇങ്ങനെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. 28 മുതൽ 4-ാം തീയതി വരെയാണ് പത്രികാ സമർപ്പണത്തിനുള്ള തീയതി. ഏപ്രിൽ 4-നാണ് പത്രിക സമർപ്പണത്തിനുള്ള അവസാന തീയതി. 5-ന് സൂക്ഷ്മ പരിശോധന നടത്തും. ഈ വോട്ടെണ്ണൽ ദിനവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ എറണാകുളം ലോക്‌സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രം കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിലും അതുപോലെ തന്നെ ചാലക്കുടി മണ്ഡലത്തിലെ വോട്ടെണ്ണൽ ആലുവ UC കോളേജിലുമായിട്ടാണ് നടക്കുക. ഇതിനുള്ള സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു വിദ്യ.
ശരി അശ്വതി, വ്യക്തമാണ്. എറണാകുളം ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എ ടി അശ്വതി.